Welcome back to Car Darvin.
ഇപ്പോൾ നമ്മളൊരു വണ്ടി മേടിക്കുകയാണെങ്കിൽ സേഫ്റ്റിയും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ക്രാഷ് ടെസ്റ്റ് നടത്തിയിട്ട് എത്ര സ്റ്റാർ കിട്ടിയെന്ന് നോക്കിയിട്ടാണ് പലരും ഇപ്പം വണ്ടി ചൂസ് ചെയ്യുന്നത്. സേഫ്റ്റി എന്ന് പറയുന്ന കാര്യം ഇപ്പം ഇന്ത്യൻ മാർക്കറ്റിൽ എല്ലാവരും നോക്കുന്ന, വണ്ടി മേടിക്കാൻ തന്നെ ഒരു മാനദണ്ഡമായിട്ട് കാണുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോയിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും സേഫായ പത്ത് കാറുകളാണ് നോക്കാൻ പോകുന്നത്. അതും Bharat N C A P crash test വണ്ടികളെ നമ്മൾ നോക്കുന്നുള്ളൂ. ഗ്ലോബൽ NCAP crash test വണ്ടികൾ നോക്കുന്നില്ല. Bharat NCAP ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വന്നുകൊണ്ട് തന്നെ അതിന് കുറച്ചുകൂടെ ക്രെഡിബിലിറ്റി ഉണ്ടെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് നമ്മൾ Bharat N C A P crash test വണ്ടികൾ നോക്കുന്നത്. ആകപ്പാടെ പത്ത് പതിനാല് വണ്ടികൾ അവർ ക്രാഷ് ടെസ്റ്റ് നടത്തിയിട്ടുള്ളൂ. അതിൽ ഏറ്റവും ബെസ്റ്റായ പത്തെണ്ണമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ വണ്ടി നോക്കുകയാണെങ്കിൽ X U V four hundred E V ആണ്. ഈ വണ്ടിയുടെ പ്രൈസ് നോക്കുകയാണെങ്കിൽ പതിനേഴ് പോയിൻറ്റ് രണ്ട് നാല് ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസാണ് പറയുന്നത്. ഇനിയുള്ള എല്ലാ വണ്ടികളുടെയും എക്സ് ഷോറൂം പ്രൈസ് ആയിരിക്കും നമ്മൾ പറയാൻ പോകുന്നത്. അപ്പം ഈ വണ്ടിക്ക് ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അതായത് അഡൽട്ട് ഓക്യുപ്പൻറ്റ് പ്രൊട്ടക്ഷനിൽ മുപ്പത്തിരണ്ട് മാർക്കിൽ മുപ്പത് പോയിൻറ്റ് ഏഴ് എട്ട് മാർക്ക് ഇത് സ്കോർ ചെയ്തിട്ടുണ്ട്. ഇനി ചൈൽഡ് ഓക്യുപ്പൻറ്റ് പ്രൊട്ടക്ഷനിൽ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തൊമ്പതിൽ നാൽപ്പത്തിമൂന്ന് മാർക്കും ഈ ഒരു വണ്ടി സ്കോർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ എഴുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് എട്ട് മാർക്കാണ് ഈ വണ്ടി സ്കോർ ചെയ്തേക്കുന്നത്. അടുത്തത് ഒരു വണ്ടിയല്ല, രണ്ട് വണ്ടിയാണ് വണ്ടികളാണ് നമ്മുടെ സഫാരിയും ഹരിയറുമാണ്. ഇതിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ സഫാരിക്ക് പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് മൂന്ന് ലക്ഷം രൂപയാണ് വരുന്നത്. ഹരിയർ നോക്കുകയാണെങ്കിൽ പതിനെട്ട് പോയിൻറ്റ് മൂന്ന് എട്ട് ലക്ഷം രൂപയാണ്. രണ്ട് വണ്ടിക്കും ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് കൊടുത്തേക്കുന്നത്. ചൈൽഡ് ഓക്യുപ്പൻറ്റ് പ്രൊട്ടക്ഷൻ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തൊമ്പതിൽ നാൽപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് നാല് മാർക്ക് വരുന്നുണ്ട്. അഡൽട്ട് ഓക്യുപ്പൻറ്റ് നോക്കുകയാണെങ്കിൽ മുപ്പത്തിരണ്ടിൽ മുപ്പത് പോയിൻറ്റ് പൂജ്യം എട്ട് മാർക്കാണ് വരുന്നത്. അങ്ങനെ ടോട്ടൽ എഴുപത്തിനാല് പോയിൻറ്റ് ആറ് രണ്ട് മാർക്ക് വരുന്നുണ്ട്. അങ്ങനെ ഒമ്പതും എട്ടും സ്ഥാനങ്ങൾ കൊണ്ടുപോയിരിക്കുന്നത് സഫാരിയും ഹരിയറുമാണ്. ഏഴാമത്തെ വണ്ടി നമ്മുടെ നെക്സോൺ ഇ വി ആണ്. പ്രൈസ് വരുന്നത് പതിമൂന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് ലക്ഷം രൂപയാണ്. ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ആണ് വന്നേക്കുന്നത്. അഡൽട്ട് ഓക്യുപ്പൻറ്റ് പ്രൊട്ടക്ഷൻ നോക്കുകയാണെങ്കിൽ മുപ്പത്തിരണ്ടിൽ ഇരുപത്തൊമ്പത് പോയിൻറ്റ് എട്ട് ആറാണ്. ചൈൽഡിൽ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിനാല് പോയിൻറ്റ് ഒമ്പത് അഞ്ചാണ്. അങ്ങനെ ടോട്ടൽ എഴുപത്തിനാല് പോയിൻറ്റ് എട്ട് നാലാണ് വണ്ടിക്ക് മാർക്ക് കിട്ടിയേക്കുന്നത്. അടുത്ത വണ്ടി നമ്മുടെ ഏറ്റവും പുതിയ ടാറ്റ കർവ് ഇ വി ആണ്. ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ആണ്. ടോട്ടൽ മാർക്ക് ക്രാഷ് ടെസ്റ്റ് ചെയ്തപ്പം എഴുപത്തഞ്ച് പോയിൻറ്റ് എട്ട് എട്ടാണ് കിട്ടിയേക്കുന്നത്. അഡൽട്ട് ഓക്യുപ്പൻറ്റ് പ്രൊട്ടക്ഷനിൽ നോക്കുകയാണെങ്കിൽ മുപ്പത് പോയിൻറ്റ് എട്ട് ഒന്നും ചൈൽഡിൽ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് മാർക്കുമാണ് ഈ ഒരു വണ്ടി കിട്ടിയേക്കുന്നത്. പത്തൊമ്പത് പോയിൻറ്റ് നാല് ലക്ഷം രൂപയോളാണ് വണ്ടിയുടെ ex showroom price, starting price. ഇതിൽ അഞ്ചാമത് വന്നേക്കുന്നത് വളരെ സ്പെഷ്യലായ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വണ്ടിയാണ്. കാരണം ഈ കൂട്ടത്തിലെ ഏറ്റവും വില കുറഞ്ഞ വണ്ടിയാണ്. ഈ കൂട്ടത്തിലുള്ള പല വണ്ടികളുടെയും പകുതി പ്രൈസേ ആ ഒരു വണ്ടിക്ക് വരുന്നുള്ളൂ. എന്നിട്ടും അത് നല്ലപോലെ തന്നെ ക്രാഷ് ടെസ്റ്റ് സ്കോർ ചെയ്തിട്ടുണ്ട്. Bharat NCAP crash test ചെയ്തതിൽ അഞ്ചാമത്തെ ഏറ്റവും സേഫായ ഇന്ത്യയിലെ വണ്ടിയും അത് തന്നെയാണ്. ഇത് നമ്മുടെ സ്കോഡ കൈലാക്കാണ്. വണ്ടിക്ക് വെറും ഒമ്പത് പോയിൻറ്റ് മൂന്ന് നാല് ലക്ഷം രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ, സ്റ്റാർട്ടിംഗ് പ്രൈസ്. വണ്ടി സ്കോർ ചെയ്തേക്കുന്ന ടോട്ടൽ മാർക്ക് നോക്കുകയാണെങ്കിൽ എഴുപത്തി അഞ്ച് പോയിൻറ്റ് എട്ട് എട്ടാണ്. അതിൽ അഡൾട്ടിൽ മുപ്പത് പോയിൻറ്റ് എട്ട് എട്ടും ചൈൽഡിൽ നാൽപ്പത്തഞ്ച് മാർക്കുമാണ് സ്കോർ ചെയ്തേക്കുന്നത്. നാലാമത്തെ വണ്ടി വരുന്നത് നമ്മുടെ താർ റോക്സ് ആണ്. പതിനഞ്ച് പോയിൻറ്റ് ഒമ്പത് ഏഴ് ലക്ഷം രൂപയാണ് വണ്ടിയുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. എഴുപത്താറ് പോയിൻറ്റ് പൂജ്യം ഒമ്പത് മാർക്കാണ് ഈ ഒരു വണ്ടി ടോട്ടൽ അഡൾട്ട് ഒക്യുപ്പൻ പ്രൊഡക്ഷനിലും ചൈൽഡ് ഒക്യുപ്പൻ പ്രൊഡക്ഷനിലുമായിട്ട് സ്കോർ ചെയ്തേക്കുന്നത്. ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ആണ് ഈ ഒരു വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. മൂന്നാമത്തെ വണ്ടി നമ്മുടെ ടാറ്റ പഞ്ച് ഇ വി ആണ്. പതിനൊന്ന് ലക്ഷം രൂപകളാണ് വണ്ടിയുടെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഈ വണ്ടി നോക്കുകയാണെങ്കിൽ അഡൾട്ട് ഒക്യുപ്പൻ പ്രൊഡക്ഷനിൽ മുപ്പത്തൊന്ന് പോയിൻറ്റ് നാല് ആറും ചൈൽഡ് ഒക്യുപ്പൻ പ്രൊഡക്ഷനിൽ നാൽപ്പത്തഞ്ച് മാർക്കുമാണ് സ്കോർ ചെയ്തേക്കുന്നത്. അങ്ങനെ ടോട്ടൽ മാർക്ക് എഴുപത്താറ് പോയിൻറ്റ് നാല് ആറ് മാർക്ക് വരുന്നുണ്ട്. Bharat N C A P crash test വെച്ച് ഇന്ത്യയിലെ ഏറ്റവും സേഫായ രണ്ടാമത്തെ വണ്ടി നോക്കുകയാണെങ്കിൽ നമ്മുടെ ഏറ്റവും പുതിയ മഹേന്ദ്രയുടെ ബി സിക്സ് ആണ്. ഇരുപത് പോയിൻറ്റ് ഒൻപത് ഏഴ് ലക്ഷം രൂപ വണ്ടിയുടെ പ്രൈസ് വരുന്നത്. അഡൽട്ട് ഒക്യുപ്പൻ പ്രൊഡക്ഷനിൽ മുപ്പത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് ഏഴ് മാർക്കാണ് ഈ വണ്ടി സ്കോർ ചെയ്തേക്കുന്നത്. ചൈൽഡ് ഒക്യുപ്പൻ പ്രൊഡക്ഷനിൽ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച്, അങ്ങനെ ടോട്ടൽ എഴുപത്താറ് പോയിൻറ്റ് ഒമ്പത് ഏഴ് മാർക്കാണ് ഇത് സ്കോർ ചെയ്തേക്കുന്നത്. ഇനി Bharat N C A P crash test ചെയ്ത ഇന്ത്യയിലെ ഏറ്റവും സേഫായ വണ്ടി നോക്കുകയാണെങ്കിൽ നമ്മുടെ മഹേന്ദ്രയുടെ X E V nine E ആണ്. ഇരുപത്തിനാല് പോയിൻറ്റ് രണ്ട് ആറ് ലക്ഷം രൂപകളാണ് വണ്ടിയുടെ പ്രൈസ് വരുന്നത്. അഡൽട്ട് ഒക്യുപ്പൻ പ്രൊഡക്ഷനിൽ മുപ്പത്തിരണ്ടിൽ മുപ്പത്തിരണ്ട് മാർക്കും ഈ വണ്ടി സ്കോർ ചെയ്തിട്ടുണ്ട്. ചൈൽഡ് ഒക്യുപ്പൻ പ്രൊഡക്ഷനിൽ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തൊമ്പതിൽ നാൽപ്പത്തഞ്ച് മാർക്കാണ് ഇത് സ്കോർ ചെയ്തേക്കുന്നത്. അങ്ങനെ മൊത്തം എഴുപത്തേഴ് മാർക്ക് ഈ വണ്ടിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ മഹേന്ദ്രയുടെ എക്സ് ഇ വി നയൻ ഇയിലും ബി സിക്സിലൊക്കെ ലെവൽ ടു അഡാസും അങ്ങനെ ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സും അവർ എക്സ്ട്രാ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.